നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ ഡെർബിയിലാണ് ഇന്നലെ പൊട്ടിയത്. Amorim പുറത്താകുമോ എന്ന ചോദ്യം വീണ്ടും ഉയരുമ്പോൾ Amorim ആരാധകർക്കൊരു സന്ദേശം കൊടുത്തിട്ടുണ്ട്. ഇന്നലെ 3-0-നാണ് സിറ്റി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ തകർത്തങ്ങ് തരിപ്പണമാക്കിയത്. Erling Haaland ഇൻ്റെ ഇരട്ട ഗോളുകൾ, Phil Foden ഇൻ്റെ ഒരു ഗോൾ. സിറ്റിയുടെ പല താരങ്ങളും പരിക്കിൻ്റെ പിടിയിലായിട്ടും അവർ വളരെ അനായാസം യുണൈറ്റഡിന് മേൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചു. ഒരു കാലത്ത് മാഞ്ചസ്റ്റർ is red എന്ന് പറഞ്ഞിരുന്നതൊക്കെ ഇപ്പോൾ മാറിപ്പോയി. മാഞ്ചസ്റ്റർ is blue എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. അമോറിമിൻ്റെ കാര്യമോ എന്താകുമെന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ ഈ സീസണിലും രക്ഷയില്ലാത്ത വണ്ണമാണ് തുടക്കം. 4 കളി കളിച്ചിട്ട് ഒറ്റ ജയം, ഒരേ ഒരു ജയം, ഒരു സമനില, 4 പോയിന്റ്. ടീം ഇപ്പോൾ 14-ാം സ്ഥാനത്ത്. എന്താകുമോ എന്തോ. ഈ ഘട്ടത്തിലാണ് റൂബൻ അമോറിമിൻ്റെ പ്രതികരണം ആരാധകരോട്. My message to fans എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നു, I will do everything. Yes, ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എന്നാലാവുന്നതൊക്കെ ഞാൻ ചെയ്യും. എല്ലായ്പ്പോഴും ഞാൻ ചിന്തിക്കുന്നത് ടീമിൻ്റെ മികച്ചതിന് വേണ്ടിയിട്ടാണ്, ടീമിൻ്റെ ബെസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാനിവിടെ ഉണ്ടാവുന്നിടത്തോളം കാലം I will do my best. എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഞാൻ ടീമിന് വേണ്ടി കൊടുക്കും. ബാക്കി എൻ്റെ തീരുമാനമല്ല, എൻ്റെ കയ്യിലുള്ളതല്ല. തുടരുമോ ഇല്ലയോ അതെൻ്റെ കയ്യിലുള്ളതല്ല. ഞാൻ ഓരോ ആരാധകനേക്കാൾ കൂടുതൽ ഞാൻ സങ്കടപ്പെടുന്നുണ്ട്. അതാണിപ്പോൾ അദ്ദേഹത്തിൻ്റെ മെസ്സേജ്. ഏതായാലും എന്താവും യുണൈറ്റഡിൻ്റെ തീരുമാനം, Amorim തുടരുമോ ഇല്ലയോ കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.